Om Namah Shivaya. Om Namah Shivaya.
Shri ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ K S Rajendran master. July മാസം പതിമൂന്ന് മുതൽ ശനി അതിൻ്റെ വക്രഗതിയിലുള്ള യാത്ര ആരംഭിക്കുകയാണ്. നവംബർ മാസം ഇരുപത്തിയെട്ട് വരെ ശനി ഇനി വക്രഗതിയിലാണ് സഞ്ചരിക്കാൻ പോകുന്നത്. വക്രഗതിയിലുള്ള ഈ സഞ്ചാരം മൂലം ശനിയെ കൊണ്ട് ദോഷഫലങ്ങൾ ഒന്നും അനുഭവിക്കാൻ ഇടവരുന്നതല്ല, മറിച്ച് ധാരാളം ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതുമാണ്. ദോഷഫലങ്ങൾ അനുഭവിക്കാതെ ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവിക്കാൻ യോഗമുള്ള കൂറുകളും നക്ഷത്രങ്ങളും ഒക്കെ ഏതാണെന്ന് പരിശോധിക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നാല് കൂറുകാർക്ക് ഈ ശനിയുടെ വക്രസഞ്ചാരം മൂലമുള്ള ഗുണഫലങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിച്ചിരുന്നു. ഇനി പറയാൻ പോകുന്നത് കന്നിക്കൂറിനെ കുറിച്ചാണ്. ഉത്രാടം മുക്കാല്, അത്തം, ചിത്തിരാര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നാണ് കന്നിക്കൂറ്. ഈ കൂറുകാരെ സംബന്ധിച്ച് ശനി ഏഴാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അതായത് കണ്ടക ശനിയാണ്. കണ്ടക ശനി മൂലം ധാരാളം ദുരിതങ്ങളും ദുഃഖങ്ങളും ഒക്കെയാണ് ഈ കൂറിൽപ്പെട്ടവർ അനുഭവിച്ചു വരുന്നത്. എന്നാൽ ശനി വക്രഗതി ആരംഭിക്കുന്നതോടെ ഈ ദുരിതങ്ങളൊക്കെ അവസാനിക്കുകയാണ്. എല്ലാവിധ സൗഭാഗ്യങ്ങളും ഈ കൂറിൽപ്പെട്ടവർക്ക് അനുഭവിക്കാൻ ഇടവരും. പ്രധാനമായും അവർ അനുഭവിച്ചിരുന്ന ദുരിതങ്ങൾ, ദാമ്പത്യ രംഗത്ത് വലിയ പരാജയം, കലഹങ്ങളും വിഷമങ്ങളും നിറഞ്ഞ കുടുംബജീവിതം, അതുപോലെ വലിയ പ്രയോജനം ലഭിക്കാത്ത ദൂരദേശ യാത്രകൾ, അതുപോലെ കൂട്ടു ബിസിനസ്സിൽ നിന്നുണ്ടായ പരാജയങ്ങൾ, അന്യ സ്ത്രീകളുമായി ബന്ധം സ്ഥാപിച്ചതിന്റെ പേരിൽ അനുഭവിക്കേണ്ടി വന്ന ബുദ്ധിമുട്ടുകൾ, ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ ഈ കൂറിൽ ജനിച്ചവർ അനുഭവിച്ച് വരികയായിരുന്നു. അങ്ങനെ അനുഭവിച്ചു വന്ന ദുരിതങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ മാറി പുതിയ ഒരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള ഒരു അവസരമാണ് ശനിയുടെ വക്രഗതി കാലം ഈ കൂറുകാർക്ക് നൽകുന്നത്. അന്യ സ്ത്രീ സംസർഗം മൂലം വലിയ അപമാനങ്ങളും ബുദ്ധിമുട്ടുകളും സഹിച്ച ഈ കൂറിൽ ജനിച്ച ആളുകൾക്ക് അതിൽ നിന്നുമെല്ലാം മോചനം ലഭിക്കും. അതിൻ്റെ പേരിൽ കുടുംബത്തിലുണ്ടായിരുന്ന പ്രശ്നങ്ങളും കലഹങ്ങളും ഒക്കെ രമ്യതയിൽ പരിഹരിക്കുവാനും സന്തോഷത്തോടെയും ഐക്യത്തോടെയും മുന്നോട്ട് പോകുവാനുള്ള ഒരു അവസരം സംജാതമാകും.
വലിയ ഒരു ദാമ്പത്യ സുഖമാണ് ഈ കൂറിൽ ജനിച്ചവർക്ക് ഇനി വരാൻ പോകുന്നത്. അതുപോലെ വിവാഹിതരാകാത്ത യുവതി യുവാക്കൾക്ക് അനുയോജ്യമായ ഒരു വിവാഹബന്ധം ഉണ്ടാകാനുള്ള അവസരം ലഭിക്കും. വ്യവഹാര രംഗത്ത് നമുക്ക് അനുകൂലമായ തീരുമാനങ്ങൾ ഉണ്ടാകും. ക്രയവിക്രയങ്ങൾ നടത്തുവാൻ ആഗ്രഹിക്കുന്നവർക്കും വളരെ അനുകൂലമായ സമയമാണ്. വസ്തുവകകളോ വാഹനങ്ങളോ ഒക്കെ വിൽക്കുന്നതിന് ആഗ്രഹമുള്ളവർക്ക് വളരെ വിജയകരമായ രീതിയിൽ ആ വിൽപ്പന നടത്തുവാൻ സാധിക്കും. അതുപോലെ വ്യാപാര രംഗത്തും വലിയ പുരോഗതി കൈവരുന്നതാണ്. ഗൃഹോപകരണങ്ങൾക്ക് ധാരാളമായി വാങ്ങിക്കാനുള്ള അവസരം ഇവർക്ക് ഉണ്ടാകും. അഞ്ചും ആറും ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശനി വഹിക്കുന്നത്. അതുകൊണ്ട് പുത്ര ദുഃഖം അഥവാ സന്താന ദുരിതം അനുഭവിച്ചവർക്ക് അതിൽ നിന്നുമെല്ലാം ഒരു മോചനം കിട്ടും. രോഗദുരിതങ്ങൾ അനുഭവിക്കുന്നവർക്ക് അതിൽ നിന്നും ആശ്വാസം ഉണ്ടാകും. ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്നതിന്റെ ഫലമായി ഇപ്പോൾ അനുഭവിച്ചിരിക്കുന്ന രോഗങ്ങളൊക്കെ വളരെ വേഗം വിട്ടുമാറുന്നതും വലിയ ഒരു ആരോഗ്യ സ്ഥിതിയിലേക്ക് പ്രവേശിക്കുന്നതുമാണ്. അതുപോലെ തന്നെ നഷ്ടപ്പെട്ട വസ്തുക്കൾ ഈ കാലയളവിൽ തിരിച്ചു ലഭിക്കാനുള്ള അവസരവും ഉണ്ടാകും. വളരെ കാലം മുമ്പ് തന്നെ നമ്മളിൽ നിന്നും കൈവിട്ടുപോയ വളരെ മൂല്യങ്ങളുള്ള വസ്തുക്കളൊക്കെ തിരിച്ചു ലഭിക്കാനുള്ള അവസരം ഉണ്ടാകും. കേസുകളിലും മറ്റും അനുകൂലമായ വിധിയാണ് ഈ കൂറിൽ ജനിച്ചവർക്ക് വരാൻ പോകുന്നത്. കൂട്ടു ബിസിനസ്സിൽ ഇതുവരെ നഷ്ടം സഹിച്ചവർക്ക് ഇനി നഷ്ടത്തിന് പകരം ലാഭം വരാൻ പോവുകയാണ്. കൂട്ടു ബിസിനസ്സിന് അനുകൂലമായ സമയമാണ്. പുതിയ പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിനും അതിലൂടെ വലിയ വലിയ വിജയങ്ങൾ നേടുന്നതിനും അവസരമുണ്ടാകും. ദൂരദേശ യാത്ര വളരെ ഗുണകരമായി അവസാനിക്കും. ഉദ്യോഗത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ ബിസിനസ്സിന് വേണ്ടിയോ ഒക്കെ വിദേശത്തേക്ക് പോകുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ഈ കുറി ജനിച്ചവർ അനുഭവിച്ചു വന്നിരുന്ന ശത്രുദോഷങ്ങളൊക്കെ ഇല്ലാതാവും. പൊതുവെ ശത്രുക്കളൊക്കെ മിത്രങ്ങളായി ഭവിക്കുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. സാമ്പത്തികമായ വലിയ ഉയർച്ച ഈ കൂറിൽ ജനിച്ചവർക്ക് അനുഭവിക്കാൻ കഴിയും. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തികമായ നേട്ടമുണ്ടാവും. കർമ്മരംഗം കൂടുതൽ പുഷ്ടിപ്പെടുന്നതും അതിൽ നിന്നും സാമ്പത്തികമായ വലിയ നേട്ടം കൈവരുന്നതുമാണ്. പൊതുവെ ഈ കുറിൽ ജനിച്ചവർക്ക് ശനിയുടെ ഈ വക്രഗതി വലിയ ഗുണഫലങ്ങളാണ് നൽകുവാൻ പോകുന്നത്. കഷ്ടതകളും ദുരിതങ്ങളുമെല്ലാം തീർന്ന് വലിയ ഉന്മേഷവും ഉത്സാഹവും നിറഞ്ഞ ഒരു ജീവിതമാണ് ഈ കൂറുകാർക്ക് ഇനി വരാൻ പോകുന്നത്. അടുത്തത് ധനുക്കൂറാണ്.
മൂലം, പൂരാടം, ഉത്രാടം കാല് ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ കൂറുകാർക്ക് ഇപ്പോൾ നാലാം ഭാവത്തിലാണ് ശനി സ്ഥിതി ചെയ്യുന്നത്. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശനി ഗുണഫലങ്ങൾ താരതമ്യേന ചെയ്യുന്നതല്ല, ദോഷഫലങ്ങൾ കൂടുതലായിട്ടും അനുഭവത്തിൽ വരുന്നതുമാണ്. എന്നാൽ വക്രഗതിയിലുള്ള ശനിയുടെ സഞ്ചാരം ദോഷഫലങ്ങളെല്ലാം ഇല്ലാതാക്കി അനേകം ഗുണഫലങ്ങൾ നൽകുന്നതാണ്. ഇതുവരെ അനുഭവിച്ചു വരുന്ന ദോഷഫലങ്ങൾക്കെല്ലാം ഒരു ശമനം വരുന്നതും വലിയ ഗുണാനുഭവങ്ങൾ ഉണ്ടാകുന്നതുമാണ്. അവ എന്തൊക്കെയാണെന്ന് പരിശോധിക്കാം. ഈ കൂറിൽ ജനിച്ച ചിലരെങ്കിലും ഭാര്യാവിരഹം മൂലം ദുഃഖം അനുഭവിച്ച് വന്നവർ ആയിരിക്കും. അതുപോലെ അന്യദേശഗമനം കൊണ്ട് കാര്യമായ പ്രയോജനം ലഭിക്കാതെ സാമ്പത്തിക നഷ്ടം സഹിച്ചും ദുരിതങ്ങൾ അനുഭവിച്ചും കഴിഞ്ഞിരുന്നവർ ഒരുപാട് ഈ കൂറിൽ ജനിച്ച ആളുകൾ ഉണ്ടാവും. അവർക്കൊക്കെ അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കുവാനാണ് ഈ വക്രഗതി സഹായിക്കുന്നത്. കുടുംബമായി വേർപെട്ട് കഴിയേണ്ടി വന്നവർക്കും അതുപോലെ ബന്ധുക്കളും അയൽവാസികളുമൊക്കെയായി കലഹത്തിൽ ഏർപ്പെടുന്നവർക്കും സാമ്പത്തികമായി വലിയ തകർച്ച സംഭവിച്ചവർക്കൊക്കെ വരാൻ പോകുന്നത് വലിയ ഉയർച്ചയുടെയും ശ്രേയസിന്റെയും കാലഘട്ടമാണ്. ഭാര്യാവിരഹം അനുഭവിച്ചവർക്ക് അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുന്നതാണ്. ഭാര്യയുമായി കലഹിച്ച് മാറി താമസിക്കേണ്ടി വന്നവർക്ക് അല്ലെങ്കിൽ ഭർത്താവുമായി കലഹിച്ച് മാറി താമസിക്കേണ്ടി വന്നവർക്ക് ഇനി അതിൽ നിന്നൊക്കെ ഒരു മോചനം ലഭിക്കും. പ്രശ്നങ്ങളൊക്കെ രമ്യമായി പരിഹരിച്ച് വലിയ ഒരു ദാമ്പത്യ ബന്ധം ഇവർക്ക് സ്ഥാപിക്കുവാൻ കഴിയും. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമായി നിരന്തരം കലഹിച്ചിരുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവും. ബന്ധുജനങ്ങളും സുഹൃത്തുക്കളുമൊക്കെ തങ്ങളെ സഹായിക്കുവാനായി എപ്പോഴും ഉണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് അവരുടെ ജീവിതം മാറാൻ പോവുകയാണ്. പുതിയൊരു ജീവിതം തന്നെയാണ് ഇവർ ഇനി അനുഭവിക്കാൻ പോകുന്നത്. അന്യദേശത്തോ അല്ലെങ്കിൽ വിദേശത്തോ കുടുംബമായി വേറിട്ട് താമസിക്കേണ്ടി വന്നവർക്ക് വളരെ പെട്ടെന്ന് തന്നെ നാട്ടിൽ തിരിച്ചെത്തുവാനും കുടുംബവുമായിട്ട് ഒന്നിച്ചു ചേരുവാനുള്ള അവസരം സംജാതമാകും. കലഹിച്ചു നിന്ന ദമ്പതിമാർക്ക് കലകളൊക്കെ തീർത്ത് വലിയ ദൃഢമായ ഒരു ദാമ്പത്യ ബന്ധമാണ് വരാൻ പോകുന്നത്. അതുപോലെ ഭാര്യ മരണപ്പെട്ട് വളരെ ദുഃഖിച്ച് കഴിയുന്നവർക്ക് അതിൽ നിന്നും ചെറിയ ആശ്വാസം കിട്ടുന്ന രീതിയിൽ ചില പുനർവിവാഹങ്ങളൊക്കെ കഴിക്കുവാനുള്ള യോഗവും വന്നു ചേരും. മാതാവുമായിട്ട് വലിയ സ്നേഹത്തോടെ കഴിയാനുള്ള അവസരമാണ് ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. മാതൃസുഖം അനുഭവപ്പെടും. മാതാവിൻ്റെ ആരോഗ്യ കാര്യത്തിൽ ഉത്കണ്ഠപ്പെടുന്നവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാവും. ഇവരുടെ മാതാവ് അനുഭവിച്ചിരുന്ന രോഗദുരിതങ്ങളൊക്കെ വളരെ വേഗം വിട്ടൊഴിയുന്നതും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി കൈവരുന്നതുമാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും വന്നുചേരും. കുടുംബാംഗങ്ങളുമായി ഉണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പരിഹരിച്ച് യോജിപ്പിന്റെയും സ്നേഹത്തിന്റെയും പാതയിലൂടെ ജീവിക്കാനുള്ള അവസരം കൈവരും. വീട് പൊളിച്ചു പണിയുവാനോ അല്ലെങ്കിൽ പുതുതായി വാങ്ങിക്കുവാനോ ആഗ്രഹിക്കുന്നവർക്ക് അവരുടെ ആഗ്രഹം സാധിക്കുന്നതാണ്. വാഹനം വാങ്ങിക്കുവാനും ഈ കൂറിൽപ്പെട്ടവർക്ക് യോഗം കാണുന്നു. പഴയ വാഹനങ്ങൾ വിറ്റ് പുതിയത് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അതിനുള്ള അവസരമുണ്ടാവും. കൃഷിക്കാർക്കും കച്ചവടക്കാർക്കും അതിൽ നിന്നും വലിയ ലാഭം പ്രതീക്ഷിക്കാം. മാതാവിൻ്റെ കുടുംബക്കാരുമായി മുമ്പ് മുമ്പത്തേക്കാൾ ഉപരിയായ സ്നേഹബന്ധം ഉണ്ടാവുകയും അവരിൽ നിന്നും വലിയ സഹായങ്ങൾ ലഭിക്കുവാനും ഇടയുണ്ട്. കുടുംബത്തിൽ ആവശ്യമുള്ള ഗൃഹോപകരണങ്ങളൊക്കെ വാങ്ങിക്കുവാനുള്ള അവസരം ഉണ്ടാകും. കുടുംബത്തിൽ പൊതുവെ അനുഭവപ്പെട്ടിരുന്ന അശാന്തിയും ദുരിതവും ഒക്കെ പെട്ടെന്ന് വിട്ടുമാറുന്നതും അഭിവൃദ്ധിയും സന്തോഷവും കുടുംബത്തിൽ കളിയാടുന്നതുമാണ്. എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും പെട്ടെന്ന് വിട്ടൊഴിഞ്ഞ് വലിയ ഗുണാനുഭവങ്ങളൊക്കെ അനുഭവിക്കാനുള്ള ഒരു യോഗമാണ് ഈ കൂറിൽപ്പെട്ടവർക്ക് വരാൻ പോകുന്നത്. രണ്ട് മൂന്ന് ഭാവങ്ങളുടെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശനി വഹിക്കുന്നത്. സാമ്പത്തികമായ വലിയ നേട്ടം, കുടുംബപരമായ അഭിവൃദ്ധി, അതുപോലെ വിദ്യാഭ്യാസപരമായ ഉയർച്ച ഒക്കെ ഈ കൂറിൽപ്പെട്ടവർക്ക് അനുഭവപ്പെടും. വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായ സമയമാണ്. തങ്ങൾ ആഗ്രഹിക്കുന്ന കോഴ്സുകളിൽ പ്രവേശനം നേടുവാനും അതുപോലെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കോഴ്സിൽ ഉന്നത വിജയം നേടുവാനും വിദ്യാർത്ഥികൾക്ക് കഴിയുന്നതാണ്. സഹോദരന്മാരിൽ നിന്നും ധാരാളം സഹായം ലഭിക്കുവാനുള്ള അവസരമുണ്ടാകും. എല്ലാ കാര്യത്തിലും ഉറച്ച തീരുമാനമായിട്ട് മുൻപോട്ട് പോകുവാനുള്ള ഒരു ശക്തി ഈ കൂറിൽ പിറന്നവർക്ക് ഉണ്ടാകുന്നതാണ്. ഉറച്ച തീരുമാനങ്ങൾ കൈക്കൊണ്ട് കർമ്മരംഗത്ത് മുന്നോട്ട് പോകുന്നതിലൂടെ വലിയ സാമ്പത്തിക നേട്ടവും ഈ കൂറിൽ ജനിച്ചവർക്ക് വരാൻ ഇടയുണ്ട്. മൗഢ്യം അവസാനിച്ച വ്യാഴം ഈ കൂറിൽ ജനിച്ചവർക്ക് ഏഴാം ഭാവത്തിൽ നിൽക്കുന്നതിനാൽ വലിയ ഗുണാനുഭവങ്ങളാണ് സംഭവിക്കാൻ പോകുന്നത്. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലും അവരെ തൃപ്തിപ്പെടുന്ന രീതിയിലുള്ള സംസാരം കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടുവാനും അതിലൂടെ ധാരാളം സഹായങ്ങൾ അനുഭവിക്കുവാനും ഇടവരും. വലിയ യശസ്സും കീർത്തിയും വന്നു ഭവിക്കുന്നതാണ്. വലിയ ഗുണമേന്മയുള്ള ഉയർന്ന തലത്തിലുള്ള പെരുമാറ്റങ്ങൾ കൊണ്ടും സ്വഭാവം കൊണ്ടും മറ്റുള്ളവരെ ആകർഷിക്കുവാനും അവരുടെ സംതൃപ്തി പിടിച്ചു പറ്റുവാനും അങ്ങനെ ഇപ്പോൾ അനുഭവിക്കുന്ന എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഒരു അറുതി വരുത്തുവാനും ഈ കൂറുകാർക്ക് കഴിയുന്നതാണ്. തങ്ങൾ പ്രതീക്ഷിക്കുന്ന പോലെയുള്ള ഒരു വിവാഹ ബന്ധമാണ് ഈ കൂറുകാർക്ക് വരുന്ന മാസങ്ങളിൽ വരാൻ പോകുന്നത്. അതുപോലെ സന്താന ദുരിതം അനുഭവിച്ചവർക്ക് അതിൽ നിന്നൊക്കെ മോചനം ലഭിക്കും. സന്താനങ്ങളെ കൊണ്ട് കഷ്ടപ്പെട്ടവർക്ക് അതെല്ലാം മാറി സന്താനങ്ങളെ കൊണ്ട് വലിയ സന്തോഷവും സംതൃപ്തിയും ഉടലെടുക്കും. സന്താനങ്ങളുടെ വിദ്യാഭ്യാസ കാര്യത്തെക്കുറിച്ച് വ്യാകുലപ്പെട്ടവർക്ക് അതെല്ലാം മാറി വളരെ സന്തോഷം ഉണ്ടാകുന്ന അനുഭവങ്ങൾ വരാൻ ഇടയുണ്ട്. സാമ്പത്തികമായ നേട്ടം ഈ കൂറുകാർക്ക് എല്ലാ രംഗത്തു നിന്നും ഉണ്ടാകുന്നതാണ്. ഈ വക്രഗതിയുടെ ഗുണഫലങ്ങൾ പൂർണ്ണമായും അനുഭവിക്കണമെങ്കിൽ ജാതകവശാൽ ഉള്ള ദോഷങ്ങളൊക്കെ പരിഹരിക്കേണ്ടതാണ്. അതുപോലെ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദശയും അപഹാരവും അനുയോജ്യമായവർക്ക് മാത്രമേ പൂർണ്ണഗതിയിൽ ഈ ഗുണങ്ങളൊക്കെ അനുഭവിക്കാൻ ഇടവരികയുള്ളൂ എന്ന കാര്യം കൂടി ഓർക്കേണ്ടതാണ്. ആലസ്യം വിട്ടൊഴിഞ്ഞ് വളരെ കർമ്മനിരതരായി പ്രവർത്തിക്കുന്നവർക്ക് മാത്രമേ ഈ വിജയങ്ങളൊക്കെ നേടിയെടുക്കുവാൻ സാധിക്കുകയുള്ളൂ. ശനിയുടെ വക്രഗതി ഗുണഫലങ്ങൾ നൽകും എന്ന വിശ്വാസത്തിൽ അലസമായി ഇരിക്കുന്നവർക്ക് അല്ലെങ്കിൽ ദൃഢനിശ്ചയമില്ലാതെ ജീവിതം നയിക്കുന്നവർക്ക് ഈ ഗുണങ്ങളൊക്കെ വന്നു ചേരും എന്ന് പ്രതീക്ഷിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് വലിയ പ്രതീക്ഷയോടെ ചെറിയ വെല്ലുവിളികളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ബുദ്ധി സാമർഥ്യത്തോടെ പ്രാർത്ഥനയോടെ കർമ്മരംഗത്ത് ഇറങ്ങുന്നവർക്ക് എല്ലാവിധ ജീവിത വിജയങ്ങളും ഉണ്ടാകും എന്നതിൽ സംശയമില്ല. ദോഷഫലങ്ങൾ കുറയുന്നതിനും ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവിക്കുന്നതിനും ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല സമർപ്പിക്കുന്നതും അവൽ നിവേദ്യം നടത്തുന്നതും ഉത്തമമാണ്. അതുപോലെ ശാസ്താവിനെ പ്രീതിപ്പെടുത്തുന്നതും ശാസ്താവിന് എള്ളുതരി കത്തിക്കുന്നതും ദോഷങ്ങളൊക്കെ കുറഞ്ഞ് ഈ കാലയളവിൽ കൂടുതൽ ഗുണഫലങ്ങൾ അനുഭവിക്കുവാൻ ഇടവരുത്തും. ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ജ്യോതിഷ ആവശ്യത്തിനായി എൻ്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.